മച്ചാന്മാരെ, ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളൊരു സൈറ്റിൽ ഫ്ലോർ, അതായത് വീടിൻ്റെ മുറ്റം കോൺക്രീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അവിടെ കിടന്ന വേസ്റ്റ് എല്ലാം ഇടിച്ച്, നല്ല ഉറച്ച തറയാണ്, ഇടിച്ച് ലെവൽ ചെയ്ത് വാട്ടർ ലെവലിന് മട്ടമൊക്കെ പിടിച്ച് സ്ലോപ്പ് ചെയ്ത് നമ്മൾ കോൺക്രീറ്റ് തുടങ്ങിയപ്പോൾ ക്ലയൻറ്റ് വന്ന് പറഞ്ഞു രണ്ടിഞ്ച്, അതായത് മാക്സിമം ഒന്നര ഇഞ്ച് കനം മതി എന്നാണ് ക്ലയൻറ്റിൻ്റെ തീരുമാനം. കാരണം അവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് താൽക്കാലികമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, കുറച്ച് കഴി കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് ഇടിച്ച് കളയും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ അവർക്ക് കാറ് കയറ്റിയിടാൻ വേണ്ടിയാണ്. അപ്പോൾ ഒന്നര ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സാധാരണ വലിയ താല്പര്യം ഇല്ലായിരുന്നു ഒന്നര ഇഞ്ച് കനത്തിലിടാൻ. കാരണം ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ടിൻ്റെ അന്ന് കാറ് കയറ്റുമ്പോൾ ഇത് പൊട്ടിപ്പോകും. അപ്പം മാക്സിമം നമ്മൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ക്ലയൻറ്റ് ഒരു വിധത്തിൽ അംഗീകരിക്കില്ല, ഒന്നര ഇഞ്ച് കനം തന്നെ മതി എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങൾ അങ്ങനെയുള്ള വർക്ക് ചെയ്യില്ല. കാരണം എന്തെങ്കിലും ഒരു ഇത് വന്ന് ഡാമേജ് വല്ലതും വന്നു കഴിഞ്ഞാൽ അത് ക്ലയൻറ്റ് ഞങ്ങളെ തലയിലേ ആവുള്ളൂ. എന്നാലും ഞങ്ങൾ ക്ലയൻറ്റ് പോയ സമയം കൊണ്ട് ഞങ്ങൾ രണ്ടിഞ്ച് കനത്തിലാണ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. ക്ലയൻറ്റ് അറിയുന്നില്ല, രണ്ടിഞ്ച് കനത്തിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ക്ലയൻറ്റ് അറിയുമായിരിക്കും. അപ്പം നമ്മൾ വീടിൻ്റെ മുറ്റം എപ്പോൾ കോൺക്രീറ്റ് ചെയ്താലും നമ്മൾ മാക്സിമം ഒരു മൂന്നിഞ്ച് കനത്തിലെങ്കിലും കോൺക്രീറ്റ് ചെയ്യണം. ക്ലയൻറ്റ് പറയുന്നത് വെച്ചാൽ ഇത് താൽക്കാലികമായിട്ട് ചെയ്യുന്നതാണ്, ഇവിടെ വേറെ വീട് വയ്ക്കുമ്പോൾ ഇത് പൊളിക്കും. വേറെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റ് പറയുന്നത് ഒരു ആറേഴ് വർഷം കഴിഞ്ഞിട്ട് വീട് വയ്ക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഒന്നര ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആറേഴ് വർഷമല്ല, ഒരു മാസം പോലും കിടക്കില്ല. അപ്പം വീട് മുറ്റത്ത് ഞങ്ങൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മാക്സിമം മൂന്നിഞ്ച് കനമെങ്കിലും വേണം. കാരണം ഇതിപ്പോൾ ക്ലയൻറ്റ് താൽക്കാലികമായിട്ട് പറഞ്ഞതെങ്കിൽ നമുക്കൊരു രണ്ടിഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്യാം. അല്ല, അത് പെർമനൻ്റ് ആയിട്ട് നിൽക്കേണ്ടതാണെങ്കിൽ നമ്മളൊരു മൂന്നിഞ്ച് കനത്തിലെങ്കിലും കോൺക്രീറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെയ്യുന്നതിൽ ഒരു ഉപയോഗം ഇല്ലാതായി പോകും. കാരണം ഇതിപ്പോൾ നമ്മൾ മുക്കാലിഞ്ച് മെറ്റിലാണ് ചെയ്യുന്നത്. മുക്കാലിഞ്ച് മെറ്റിൽ ഇതിൻ്റെ കോൺക്രീറ്റ് മിക്സിംഗ് എന്ന് പറയണത് ആറൂട്ടം മണൽ, ആറൂട്ടം മെറ്റിൽ, ഒരു പാക്കറ്റ് സിമെൻറ്റ്. അപ്പോൾ നമ്മൾ ആ കണക്കിനാണ് ഇപ്പോൾ കോൺക്രീറ്റ് കൂട്ടുന്നത്. അപ്പം ഒന്നര ഇഞ്ച് കനം പറഞ്ഞെടുത്ത് നമ്മൾ രണ്ടിഞ്ച് കനമാക്കി. രണ്ടാമത് സിമെൻറ്റ് തികയാത്തതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പാക്കറ്റ് സിമെൻറ്റും കൂടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് പാക്കറ്റ് സിമെൻറ്റും കൂടി എടുത്ത് തന്നു. അപ്പോൾ ആ ഒരു വർക്കാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്നവർ, മുറ്റത്ത് കോൺക്രീറ്റ് ചെയ്യുന്നവർ നമുക്ക് കോൺക്രീറ്റിനേക്കാളും ഒരുപാട് കാണാൻ ഭംഗിയുള്ളതും ഒരുപാട് ഉപയോഗമുള്ള കാര്യമാണ് ഇൻ്റർലോക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും മുറ്റത്ത് ചെയ്യുമ്പോൾ മാക്സിമം ഇൻ്റർലോക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ മഴ പെയ്യുന്ന വെള്ളം നമ്മളെ ഭൂമിയിലോട്ട് തന്നെ മണ്ണിൽ പിടിക്കും. അപ്പോൾ ഇത് കംപ്ലീറ്റും കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാളെ ഒരു സമയത്ത് എന്തെങ്കിലും അവിടെ തോണ്ടാനോ വല്ലതും ഉണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യണം എന്ന ആഗ്രഹമുള്ളവർ മാക്സിമം മൂന്നിഞ്ച് കനത്തിലെങ്കിലും കോൺക്രീറ്റ് ചെയ്യുക. മൂന്നിഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കിടക്കും. ഇതിപ്പം നമ്മൾ മൊത്തം പതിനൊന്ന് പാക്കറ്റ് സിമെൻറ്റ് എടുത്തു. പതിനൊന്ന് പാക്കറ്റിൻ്റെ സിമെൻറ്റാണ് നമ്മൾ കോൺക്രീറ്റ് കൂട്ടുന്നത്. ഞങ്ങൾ മൊത്തം നാല് പേരേ ഉള്ളൂ. അതായത് രണ്ട് മേസ്ത്രി രണ്ട് ഹെൽപ്പറാണ്. പിന്നെ ആളില്ലാത്തതുകൊണ്ട് മേസ്ത്രിയും കൂടി ഇപ്പം ഹെൽപ്പറായിട്ട് നിൽക്കുകയാണ്. കോൺക്രീറ്റ് കൂട്ടാനും അങ്ങനെ എല്ലാത്തിനും സഹായിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ സിമെൻറ്റ് ഇപ്പോൾ വീണ്ടും കൊണ്ടുവന്നു. അങ്ങനെ മൂന്ന് പാക്കറ്റ് സിമെൻറ്റ് ഇപ്പോൾ കൊണ്ടുവന്നു. അപ്പം ക്ലയൻറ്റ് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര ഇഞ്ച് കനത്തിൽ ഇത്രയും സിമെൻറ്റ് ആയോ എന്നാണ് ചോദിച്ചത്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന വർക്ക് നീറ്റായിട്ട് ചെയ്യണം. കാരണം നാളെ ഒരു ഡാമേജ് വരാനോ അല്ലെങ്കിൽ പാഴ്ചെലവ് വരാതിരിക്കാനോ വേണ്ടിയാണ് നമ്മൾ രണ്ടിഞ്ച് കനമാക്കിയത്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.